ഇങ്ങോട്ട് വലി, ഇങ്ങോട്ട് വലി, ഇങ്ങോട്ട് വലി, ഇങ്ങോട്ട് വലി.
റോപ്പ് വെച്ചാൽ
ആ എളുപ്പം നൂലെടുത്ത് അവിടെ ഇത്തിരി പണിയുണ്ട്.
ഏയ് നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മിപ്പോൾ വന്നേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീ പണിയുണ്ട്. ഇപ്പം കഴിഞ്ഞ് നമ്മ നേരെ കരയിലേക്ക് പോയാണ്. അപ്പോൾ ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ, നമ്മുടെ ഈ കടലിലേക്ക് വന്നതും മീൻ പിടിക്കണതും പണിയെടുക്കണതും എങ്ങനെയൊക്കെയാണെന്ന് കണ്ടുവച്ച് വന്നാലോ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതുപോലെ തന്നെ പേജ് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടെ. വെളുപ്പിനൊരു നാലേ മുക്കാൽ അഞ്ച് മണിയായപ്പോഴേക്കും നമ്മൾ നേരെ കടവിൽ നിന്ന് കെട്ടഴിച്ച് കടലിലേക്ക് പോകേണ്ട. അപ്പോൾ പോണ വഴിക്ക് നമുക്കൊരു വല നമുക്ക് ഹാർബറിൽ കയറിയിട്ട് എടുക്കണം. കാരണം നമ്മുടെ വല കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരെയും ഉഷാറാക്കാൻ വേണ്ടി ജോഷ് ചേട്ടൻ നല്ല അടിപൊളി കട്ടൻ ചായ കൊടുക്കുന്നുണ്ട്, ശർക്കരയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നല്ലൊരു വൈബാണ് ഈ രാവിലെ തന്നെ വെളുപ്പാങ്കാലത്ത് തന്നെ കട്ടൻ ചായയൊക്കെ കുടിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലൊരു ഉഷാറും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഇപ്പം മാറി ചെറുതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കടലിലെ അവസ്ഥയെന്നറിയില്ല. ചെറിയ രീതിയിൽ ആയിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് വരാട്ടോ. അങ്ങനെ ദേ വല കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ചെമ്മീപ്പണി എന്ന് പറയുമ്പേ നമ്മുടെ ഈ പറഞ്ഞ ആഴം കുറഞ്ഞ സ്ഥലത്തെ ചെമ്മീൻ കാണുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ നാല് ഭാഗം അഞ്ച് ഭാഗം ചിലപ്പോൾ മൂന്ന് ഭാഗം ആ ഒരു വെള്ളത്തിലൊക്കെയാണ് നമ്മുടെ ഈ പറഞ്ഞ ചെമ്മീനെ പിടിക്കാനായിട്ട് നമ്മൾ വലയിടുന്നത്. ഈ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഹൈറ്റ് അല്ലെങ്കിൽ മാറെന്ന് പറയും കേട്ടോ. ആറടി ഹൈറ്റാണ് ഏകദേശം. അതായത് ഒരു മാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറടി അഞ്ചേ മുക്കാലടിയൊക്കെയാണ് ഒരു മാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ പറഞ്ഞ പോലെ മൂന്ന് മാറ് വെള്ളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ആളുടെ ഹൈറ്റിലായിരിക്കുള്ളൂ നമ്മുടെ ഈ ഒരു ചെമ്മീനെ പിടിക്കാനായിട്ട് വലയിടുന്നത്. അപ്പോൾ ഈ വലക്കധികം വെയിറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഈ രണ്ട് മൂന്ന് പേർക്കൊക്കെ പൊക്കിക്കൊണ്ടുവരാൻ പറ്റണേ ഉള്ളൂ കേട്ടോ. പക്ഷേ വലിയ ബോട്ടുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വലിയ വലയായിരിക്കുള്ളൂ. കാരണം ആഴങ്ങളിലേക്ക് ഒരുപാട് പോകേണ്ട വലേൻ്റെ വലിയ ഭയങ്കര വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അഴീക്കോട് നിന്ന് കെട്ടഴിച്ച് നേരെ കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിയെ പതിയെ വെട്ടം വന്ന് തുടങ്ങുന്നുണ്ട്. നമ്മൾ നേരെ അപ്പോൾ കടലിലേക്ക് പണിക്ക് പോകേണ്ട. അപ്പോൾ നമ്മുടെ ഈ ബോട്ടിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മുൽഖുറ എന്ന് പറയുന്ന ബോട്ടാണ്. അഴീക്കോടുള്ളൊരു ബോട്ടാണ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നിന്ന് തന്നെ ഒരു പത്ത് പന്ത്രണ്ട് ബോട്ട് പതിമൂന്ന് ബോട്ടുകളുണ്ട് നമ്മുടെ ഈ ഒരു ഉമ്മുൽഖുറ എന്ന് പറയുന്ന ബോട്ട്. ഈ ഒരു ഏരിയയിലുള്ള ആളുകൾക്കൊക്കെ വളരെയധികം പരിചിതമായിരിക്കുള്ളൂ ഈ ഒരു ബോട്ട്. കബീർ എന്ന് പറയുന്ന ഒരു ഇക്കടയുണ്ട് ഈ ഒരു ബോട്ട്. സ്വന്തമായിട്ട് ഈ പറഞ്ഞ ബോട്ടും അതുപോലെ തന്നെ കമ്പനിയും കാര്യങ്ങളെല്ലാം ഉള്ളതിൻ്റെ പേരിൽ മീനും കച്ചവടവും അതുപോലെ മീൻ എടുക്കുകയും പണിക്കാർക്ക് ന്യായമായ വിലയും കാര്യങ്ങളെല്ലാം കിട്ടൂട്ടാ. നമ്മുടെ മുനമ്പം ഹാർബറാണ്ട് ഈ കാണുന്നത്. അപ്പോൾ അതെ ഒരു ചെറിയൊരു ബോട്ട് ഇവിടെ കിടക്കുന്നുണ്ട്.
പുള്ളിക്കാരൻ മരബോട്ടാണ്. മരബോട്ട് നമ്മുടെ ഈ ഒരു അഴിയുടെ ഇവിടെ കിടക്കണമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കടലിൽ ചെറിയൊരു കട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ ഒരു മരബോട്ട് ഇവിടെ കിടക്കുന്നത്. നിങ്ങൾക്ക് ഫോണിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഈ പറഞ്ഞ മരബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിപ്പ് കൂടുതലുള്ളപ്പോൾ അല്ലെങ്കിൽ കടൽ കൂടുതലുള്ളപ്പോൾ അങ്ങനെ കടലിലേക്ക് പണിക്ക് പോകില്ല. അപ്പോൾ അവരാ ഒരു നാക്കിന് വേണ്ടിയിട്ട് അഴി ഇറങ്ങാനായിട്ടുള്ളൊരു ഇതിനാണ് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അവർ വരോട്ടം നമ്മുടെ പുറകെ. അപ്പോൾ ഈ ഫോണിൽ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ എത്രത്തോളം അറിയണ്ടെന്ന് അറിയില്ല കടലിൻ്റെ ആ ഒരു ചെറിയ കട്ടയും കാര്യങ്ങളൊക്കെ. അതായത് ചെറിയ രീതിയിലുള്ളൂ, വലിയ രീതിയിലുള്ള കടലെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ നമ്മളിത് അഴിയിറങ്ങിയിട്ടാ. അപ്പോൾ ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ആയിപ്പുണ്ട്. പിന്നെ ഇതൊരു നാൽപ്പത് നാൽപ്പത്തേഴ് അടി ബോട്ടാണ്. ചെമ്മീപ്പണിക്ക് പൊതുവെ ചെറിയ ബോട്ടുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ അതിൻ്റേതായ ഒരു ചെറിയ കടൽ കാണിച്ചു കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു ആയിപ്പ് ഈ ഒരു ബോട്ടിനകത്ത് കാണിക്കോട്ടെ. ചെമ്മീപ്പണിക്ക് പോകുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പണിയെടുക്കാനായിട്ട് അധികം ദൂരമൊന്നും പോകില്ല, ഈ ഒരു ചുറ്റുവട്ടത്തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വലയിടാനായിട്ടുള്ള ആ ഒരു സ്ഥലം നോക്കി പോകുന്നൊരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും കാറ്റാ കോളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓടിക്കേറും. നമ്മുടെ രായപ്പൻ ചേട്ടൻ്റെ ഒപ്പം ഉണ്ടോ എന്നാണ്, രായപ്പൻ ചേട്ടനാണ് സ്രാങ്ക്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ വല നേരെ കടലിലേക്ക് ഇട്ടിട്ടാ. പിന്നെ ഈ ഒരു ബോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഗാലോസ് ബോട്ടാണ്. നമ്മൾ വലിയ ബോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡ് ഗാലോസാണ്. പൊതുവേ ചെമ്മീ പണിക്ക് ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഗാലോസാണ്. സെൻട്രൽ ഗാലോസ് ബോട്ടിൽ വലയിടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ കൂടെ ആയിരിക്കുള്ളൂ വല പോണത്. വലിയ ബോട്ടുകളിൽ വല പോണത് ഇതുപോലെ ആയിരിക്കുള്ളൂ വല പോണത്. കണ്ട, സെൻട്രിൽ കൂടെ ആയിരിക്കുള്ളൂ പോണത്. നമ്മുടെ ഈ ചെമ്മീ പണിയൊക്കെ എടുക്കാനായിട്ട് കൂടുതലും ഉപയോഗപ്രദം നമ്മുടെ ഈ ഒരു സെൻട്രൽ ഗാലോസ് ബോട്ടുകളാണ്. പക്ഷേ ഈ പറഞ്ഞ വലിയ ഈ പറഞ്ഞ പടിഞ്ഞാറൻ പണിയും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് മീൻ പണിയൊക്കെ എടുക്കാനായിട്ട് നമുക്ക് സൈഡ് ഗാലോസ് ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ ഉപകാരമാണ്. കാരണം ഒരുമിച്ച് ഇങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യുക, വല പിടിക്കാനൊക്കെ എളുപ്പമാണ്. അതുപോലെ തന്നെ വല നന്നായിട്ട് തുറയും കാര്യങ്ങളൊക്കെ ചെയ്യട്ടോ. നമുക്ക് ഈ ഒരു ചെറിയ പണിക്കൊക്കെ സെൻട്രൽ ഗാലോസാണ് കൂടുതലും ഉപകാരപ്രദം കേട്ടോ. അതുമാത്രമല്ല സെൻട്രൽ ഗാലോസ് ബോട്ടുകളിൽ നമുക്ക് അധികം ആളുകളും വേണമെന്നില്ല. ഒരു നാലഞ്ച് അഞ്ചാറ് പണിക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പണിയെടുത്തിട്ട് വരാനായിട്ട് പറ്റും. അപ്പോൾ അതേ നമ്മുടെ ബോർഡും കാര്യങ്ങളൊക്കെ നേരെ കടലിലേക്ക് വിടേണ്ട. സൂര്യൻ പയ്യെ പയ്യെ ഇങ്ങനെ ഉദിച്ചു വന്നിട്ടുണ്ട്. ചെറിയൊരു മഴക്കാരി പടിഞ്ഞാറുന്ന് കയറി വന്നിട്ടുണ്ട്. എന്നാൽ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഒപ്പം ഇഷ്ടംപോലെ ബോട്ടുകൾ ഇങ്ങനെ വലിക്കണ്ടട്ടാ. ഈ ഒരു വലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം നമ്മ ഒരു ഒന്നര മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂറൊക്കെ ഈ ഒരു വല വലിക്കോട്ടെ. അത് കഴിഞ്ഞാൽ നേരെ പിടിച്ചങ്ങോട്ട് കയറ്റോട്ടെ. അങ്ങ് ദൂരെ നിന്നൊക്കെ ബോട്ടുകൾ ഓടി വന്നിട്ടുണ്ട് വലയിടാനായിട്ട്. അപ്പോൾ അതേ ഉണ്ണിച്ചേട്ടൻ ഇവിടെ രാവിലത്തേക്കുള്ള ഭക്ഷണത്തിനുള്ള അരി നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കഴുകിക്കൊണ്ടിരിക്കേണ്ട. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ. നമ്മൾ ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും ആദ്യത്തെ വല പിടിക്കും. പിടിച്ചു കഴിഞ്ഞിട്ട് അതിൽ നിന്നുള്ള മീൻ എടുത്തിട്ടായിരിക്കുള്ളൂ നമുക്ക് കറി വെക്കണേട്ടാ. അപ്പോൾ ആ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാട്ടാ.
കണ്ട റോളിങ് നമ്മ കാണിക്കാൻ നോക്കിയിട്ട് മര്യാദക്ക് എനിക്ക് പറ്റണില്ല. ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും റോളിങ് അടിക്കാൻ പറ്റണില്ല. നമ്മുടെ സ്രാങ്ക് വയർലെസ്സിലൂടെ മറ്റുള്ള ബോട്ടുകാരോടൊക്കെ സംസാരിച്ച് തിരിവും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണേണ്ട. നമ്മുടെ ബോട്ടിനകത്ത് വയർലെസ് ഉണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ ജി പി എസ് ഉണ്ടാവും, എക്കോ സൗണ്ടറും ഉണ്ടാവും കേട്ടോ. എല്ലാ ബോട്ടിനകത്തും ഉണ്ടാവും അത്. അപ്പോൾ രാവിലെ ഈ ഒരു വലയൊക്കെ ഇട്ട ഒരു ഫ്രീ ആയ ഒരു ടൈം ആയപ്പോഴേക്കും ഞങ്ങൾ രാവിലെ തന്നെ ഒരു ചായ കുടിക്കാനായിട്ട് വീണ്. അപ്പോൾ കഴിക്കാനായിട്ട് ചെറിയ കടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു കള്ളപ്പം പോലത്തെ ഒരു സാധനമായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു കഴിക്കാനായിട്ടൊക്കെ. അങ്ങനെ കടലും സൂര്യോദയമൊക്കെ കണ്ട് ഞാനും ചായ കുടിക്കണ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. കഥകളൊക്കെ പറഞ്ഞിരുന്ന സമയം പോയറിഞ്ഞില്ലട്ടാ. ഞങ്ങൾ നേരെ അപ്പോഴേക്കും വല പിടിക്കാനായിട്ട് വന്നിട്ടാ. അപ്പം ചെറിയൊരു വീഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാ നമ്മുടെ വലിയ ബോട്ടിനെ അപേക്ഷിച്ച് നോക്കാൻ നേരത്തെ ഈ ഒരു ബോട്ടിനകത്തുള്ളത്. പിന്നെ അതുപോലെ തന്നെ വീഞ്ചിൻ്റെ ഒപ്പം തന്നെ വയർ റോപ്പും അധികം ദൂരം അധികം മീറ്ററൊന്നും ഉണ്ടാവില്ല, കുറച്ചുണ്ടാവുള്ളൂ. കാരണം നമ്മ ഈ കൂടുതലും ഈ ഒരു കര കണ്ടുള്ള പണിയാണല്ലോ. അപ്പോൾ ഈ ബോർഡും കാര്യങ്ങളെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ബോട്ടിലെ ബോർഡും ഈ ഒരു ബോർഡൊക്കെ വ്യത്യാസം ഉണ്ടാവും വെയിറ്റിൽ ചെറിയ രീതിയിൽ. അതുപോലെ റോപ്പും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അധികമൊന്നുമില്ല, കാരണം കുറച്ചേ ഉള്ളൂ. ആഴം കുറഞ്ഞ സ്ഥലത്തിലല്ലേ നമ്മൾ പണിയെടുക്കണം കണ്ട. പിന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. അതായത് ഈ വല പിടിക്കുമ്പോൾ നമ്മുടെ സെൻട്രൽ ഗാലോസ് ബോട്ടിനകത്ത് ഈ ഒരു സൈഡിൽ കൂടെ നിന്നായിരിക്കുള്ളൂ വല പിടിക്കണം, ചരക്ക് കയറി വരുന്നത്. സൈഡ് ഗാലോസിലാണെന്നുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ ആയിരിക്കുള്ളൂ. കുറച്ചും കൂടി സൗകര്യം നമുക്ക് വല പിടിക്കാനൊക്കെ സൈഡ് ഗാലോസ് ബോട്ടുകളുണ്ട്. വല കയറണ വഴിക്ക് തന്നെ നമ്മുടെ ആ ഒരു ചെമ്മീൻ കുത്തി കുത്തി കിടക്കണ്ടട്ടാ. അപ്പം അത്യാവശ്യം നമുക്ക് ചെമ്മീൻ കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കോടൻ്റെ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കറിയാട്ടാ ചെമ്മീൻ എന്തോരുണ്ടെന്ന്. അപ്പോൾ അതേ ചേട്ടന്മാരെല്ലാവരും ചിരിക്കുന്നുണ്ട്. അപ്പം അത്യാവശ്യം ചെമ്മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ടാ. അപ്പം നേരെ നമുക്ക് പൊക്കി നമ്മുടെ ബോട്ടിനകത്തേക്ക് കയറ്റാട്ടാ. അപ്പം ഈ ഒരു സൈഡിൽ കൂടി ആയിരിക്കുള്ളൂ നമ്മുടെ ആ ഒരു കോടൻ്റെ കയറി തന്നെയാട്ടാ. അങ്ങനെ നമ്മുടെ ആ ഒരു കോടൻ്റെ അടുത്ത് തന്നിട്ടാ. ഇതിനകത്ത് ചെമ്മീൻ മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമാണ്, അധികം പണി ഉണ്ടാവില്ല തിരിയാനായിട്ട്. അല്ലാത്ത സമയങ്ങളിൽ ഇതിൻ്റെ ഒപ്പം ചെല്ലിയും ശംഖും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാവൂട്ടാ. അങ്ങനെ നമ്മുടെ വീഞ്ചിനകത്ത് ഉണ്ണിച്ചേട്ടൻ നമ്മുടെ കപ്പിൽ ഓട് ചെയ്തിട്ടുണ്ടാ. അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ ആ ഒരു കോടൻ്റെ കയറി വരുന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചെടുക്കണ്ട. സൈഡിൽ കൂടിയാണ് നമ്മുടെ ഈ ഒരു ബോട്ടിൻ്റെ കോടൻ്റെ കയറി വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ.
ലോക്ക് ലോക്ക് മാറ്റി, ലോക്ക് മാറ്റി.
ഇങ്ങോട്ട് വലി, ഇങ്ങോട്ട് വലി, ഇങ്ങോട്ട് വലി, ഇങ്ങോട്ട് വലി. ആ എളുപ്പം നൂലെടുത്തേ, അവിടെ ഇത്തിരി പണിയുണ്ട്.
ആഹാ, ഇത് നോക്കി നമ്മുടെ ആ ഒരു പൂവാലൻ ചെമ്മീൻ കിടന്ന് പിടക്കണ പിടക്കലണ്ട. ഒന്ന് രണ്ട് ജെല്ലി ഫിഷ് ഉണ്ട്, അതുപോലെ കുറച്ച് ഞണ്ടൂട്ടന്മാരുണ്ട് കേട്ടോ. അല്ലാണ്ട് വേറെ വേസ്റ്റും കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് തിരിയിൽ പെട്ടെന്ന് എളുപ്പമായിരിക്കുള്ളൂ. അത്യാവശ്യം നല്ലൊരു ചരക്കാണ് നമുക്ക് കയറിയിരിക്കണ കേട്ടോ ആദ്യ വലയിൽ തന്നെ. അപ്പോൾ കണ്ട ഇതിൻ്റെ ഇടയിലൊക്കെ നല്ല നല്ല ചെറിയ നല്ല ടേസ്റ്റുള്ള നമ്മുടെ ആവോലിക്കുട്ടന്മാരൊക്കെ ഉണ്ടാവട്ടെ. നമുക്ക് എല്ലാവരും തിരിഞ്ഞ് കഴിയുമ്പോൾ കാണാം മീനുകൾ എന്തൊക്കെയാണുള്ളത് നിൽക്കണ്ട. ഈ ഒരു ഞണ്ടിനെ നിങ്ങളുടെ നാട്ടിൽ പറയണ പേരെന്താണ്? നമ്മുടെ ഇവിടെ ഇങ്ങനെ ആയിരം പുള്ളി എന്നൊക്കെ പറയൂട്ടെ. ചെമ്മീൻ നോക്കി നല്ല പെട പെടക്കണ നല്ല അടിപൊളി പൂവാലൻ ചെമ്മീൻ. അങ്ങനെ നേരെ നമ്മൾ അടുത്ത വലിയിടാനായിട്ട് പോയിണ്. അപ്പോൾ ആ ഒരു വലിച്ച സ്ഥലത്തിൻ്റെ ഓപ്പോസിറ്റ് ഇട്ട് നമ്മൾ വലിയിടാൻ പോയിണ്. അപ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ തന്നെ ചരക്ക് വീണ്ടും കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടില്ലട്ടാ. അങ്ങനെ നമുക്ക് കിട്ടിയ ആ ഓരോ ഞണ്ടുകൾ ഓരോരോ ബോക്സിലേക്കാക്കി തരംതിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഒരു പുള്ളി ഞണ്ടിൻ്റെ വലിപ്പം ഇത്രയും വെക്കോൾട്ടാ. ഉൾക്കടലിൽ കിട്ടുന്ന ആ ഒരു കുരിശിണ്ടാണ് നല്ല ടെമർ സൈസ് ആവണേട്ടാ. അതുപോലെ കുറച്ച് നാരഞ്ചമീനും അതുപോലെ തന്നെ പുല്ലനും എല്ലാം കൂടി മിക്സ് ആയേണ്ട നമ്മുടെ ആ ഒരു വലയിൽ കിട്ടിയാണ്. വലയിൽ കിട്ടിയൊരു പ്രത്യേകതരം മീനാണ്ട. ഇതിനെ നമ്മുടെ നാട്ടിൽ അടു എന്ന് പറയും. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടൊരു ചെറിയ മുള്ളുണ്ട്. ഇത് നമ്മുടെ കൈ കൊണ്ട് കഴിഞ്ഞാൽ നല്ല കട്ടഴപ്പായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ പറയണ പേരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ചെമ്മീനിരുന്ന് നമ്മൾ തിരിഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ ഒരു പ്രത്യേകതരം ഒരു ചെമ്മീൻ കിട്ടിയിട്ടാ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് കിട്ടിയപ്പോൾ തന്നെ ഞാനെടുത്ത് നേരെ ഒരു വെള്ളത്തിനകത്തെടുത്ത്, അതായത് ഒരു പ്ലേറ്റിൽ വെള്ളം എടുത്തിട്ട് അതിനകത്തിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. നമ്മുടെ ഈ ഒരു ലോബ്സ്റ്ററിനെയൊക്കെ പോലെ ഇരിക്കോട്ടെ. ഇത് കണ്ട് ഇവരുടെ ആ ഒരു ഡിസൈനും അതുപോലെ നമ്മുടെ ഈ ഒരു ലോബ്സ്റ്ററില്ലേ, ലോബ്സ്റ്റർ ലോബ്സ്റ്ററിന് മുന്നിൽ ഇതുപോലെ ഇറുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാലുകളുണ്ട് അവിടെ, ചെറിയ കാലുകൾ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇതിനകത്ത് ഇത് എന്ത് ടൈപ്പ് ചെമ്മീനാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചേട്ടന്മാർക്ക് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരും പറഞ്ഞു ഇത് ഇടയ്ക്ക് ഇങ്ങനെ കിട്ടുന്ന സാധനമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കാണാനായിട്ട് എന്തായാലും നല്ല ഭംഗിയുണ്ടായിട്ടാ. ഇത് ഇതിൽ കൂടുതൽ വലുതാവൂലെന്ന് തോന്നുന്നു, കാരണം വലയിലെല്ലാം ഉണ്ടായത് ഈ ഒരു സൈസുള്ള ആ ഒരു ചെമ്മീനായിരുന്നു കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ നേരെ കടലിലേക്ക് കളഞ്ഞിട്ട് നമ്മൾ. അങ്ങനെ നമുക്ക് കിട്ടിയ ആ ഒരു ചെമ്മീനും അതുപോലെ ആ ഒരു ഞണ്ടും കുറച്ച് മീനുകളും കൂടി എല്ലാം തിരിഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ സ്റ്റോർ റൂമിലേക്ക് ഇറക്കേണ്ട. ചെറിയൊരു സ്റ്റോർ റൂമാണ് ഈ ഒരു ബോട്ടിനകത്തുള്ളത്. പലരും ചെമ്മീൻ പണിക്ക് പോണ സമയത്ത് പറയണ ഒരു കാര്യമാണ്, തിരയണ ഒരു കാര്യം പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഒരു ശംഖും കാര്യങ്ങളൊക്കെ കയറി കഴിയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വല കയറി കഴിയുമ്പോഴേക്കും അടുത്ത വല വീണ്ടും വരും. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോലുള്ള സമയം കിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇതുപോലെ ചെമ്മീൻ മാത്രമൊക്കെ കയറണമെന്നുണ്ടെങ്കിലും കഷ്ടപ്പാടുണ്ടെന്നുണ്ടെങ്കിലും അത്ര വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് നമുക്ക് തിരിയാൻ പറ്റൂട്ടോ. അങ്ങനെ അതേ വേറൊരു ചെറിയ ബോട്ട് കണ്ട വല പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണ എനിക്ക് കാണുന്നത്. അത് മര ബോട്ടാണ്ടാ കാണുന്നത്. അപ്പോൾ എന്തിനായാലും വീണ്ടും അടുത്ത എപ്പിസോഡായിട്ട് നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫോളോ ചെയ്യാനും മറക്കരുതേ. ടാറ്റാ.